ബിജെപി നേതാക്കൾ ഓരോരുത്തർക്കുമുള്ള അമിത ആത്മവിശ്വാസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ നാണം കെട്ട പരാജയത്തിന് കാരണമായതെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. ഒരു പതിറ്റാണ്ടിന് ശേഷം ഇതാദ്യമായി ബിജെപിക്ക് ദേശീയ തലത്തിൽ വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. പാർട്ടിക്ക് ആത്മപരിശോധനയ്ക്കുള്ള സമയമായിരിക്കുന്നു. ലക്നൌവിൽ ചേർന്ന വിശാല നേതൃയോഗത്തിലായിരുന്നു ബിജെപി പ്രതിസന്ധിയിലാക്കുന്ന ഈ പരാമർശം യോഗി ആദിത്യനാഥ് ഉന്നയിച്ചത്. കൂടെ പ്രവർത്തകർക്ക് ഒരു മുന്നറിയിപ്പും. പ്രതിപക്ഷം ജാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാജ പ്രചരണം നടത്തി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കിയെന്നും ഭാവിയിൽ ഇത്തരം നീക്കങ്ങൾ കരുതിയിരിക്കണമെന്നായിരുന്നു ആ മുന്നറിയിപ്പ്. 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി തന്നെ ജയിക്കുമെന്ന പ്രതീക്ഷയും യോഗി പ്രകടിപ്പിച്ചിരുന്നു. ബിജെപിക്ക് ഉള്ളിൽ ഒരു ആത്മപരിശോധന ആവശ്യമാണ് എന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ ബിജെപിക്ക് അകത്ത് ഈ 10 വർഷ കാലയളവിനിടയിൽ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. അതിന്റെ തുടക്കക്കാരൻ നിതിൻ ഗഡ്കരിയാണ്. ബിജെപിയുടെ ഗോവ എക്സിക്യൂട്ടീവിൽ ഗഡ്കരിയുടെ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ജാതിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാകരുത് രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവുമെന്നാണ് അന്ന് നിതിൻ പറഞ്ഞത്. രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ പരിഷ്കരണത്തിൽ ഊന്നിയാകണം രാഷ്ട്രീയം. ഈ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇനിയുള്ള കാലത്ത് അവതരിപ്പിക്കപ്പെടേണ്ടത്. അല്ലെങ്കിൽ ഇനി ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും നിതിൻ ഗഡ്കരി കൂട്ടിച്ചേർത്തിരുന്നു. ഏകദേശം ഗഡ്കരിയുടെ പരാമർശത്തിന് സമാനമായ വാക്കുകൾ തന്നെയാണ് യോഗിയും പറഞ്ഞു വെച്ചത്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം യുപിയിൽ ചേരുന്ന ബിജെപിയുടെ മേജർ മീറ്റിംഗ് ആയിരുന്നു ലക്നൌവിൽ നടന്നത്. ലക്നൌവിലെ റാം മനോഹർ ലോഹ്യ നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിലായിരുന്നു ബിജെപിയുടെ ഈ മീറ്റിംഗ് നടന്നത്. പാർട്ടി അധ്യക്ഷൻ ജെ.പി. നദ്ദയും ലോക്സഭയിലും രാജ്യസഭയിലും എംപിമാരും ഉത്തർപ്രദേശിലെ എംഎൽഎമാർ, ചെയർപേഴ്സൺസ്, മേയർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിങ്ങനെ ബിജെപി ഉത്തർപ്രദേശിൽ നയിക്കുന്ന പ്രധാന നേതാക്കളുടെ ഒരു മഹാസമ്മേളനമായിരുന്നു ഉത്തർപ്രദേശിലെ ലക്നൌവിൽ സമാപിച്ച ബിജെപിയുടെ എക്സിക്യൂട്ടീവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവലോകനമാണ് യോഗത്തിലെ മുഖ്യ അജണ്ട. അതേസമയം ഉത്തർപ്രദേശിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തന്നെ ബിജെപി നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും എന്നാൽ അത് മനസ്സിലാക്കുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടെന്നും സഖ്യകക്ഷിയായ അപ്നാദളിന്റെ നേതാവും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേൽ പറഞ്ഞു. ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിനു നൽകിയ അഭിമുഖത്തിലാണ് അനുപ്രിയ പട്ടേലിന്റെ തുറന്നു പറച്ചിൽ. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബിജെപിക്ക് 33 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. 2019-ൽ 62 സീറ്റുകൾ നേടിയിരുന്ന സ്ഥാനത്തായിരുന്നു ബിജെപിക്ക് അപ്രതീക്ഷിത തിരിച്ചടി നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ യുപി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ഏറ്റതിനു പിന്നാലെ നിരവധി നേതാക്കൾ പരസ്യമായി നേതൃത്വത്തെ അതൃപ്തി അറിയിക്കുന്ന പശ്ചാത്തലത്തിലാണ് നിർണായക നേതൃയോഗം ചേരുന്നത്.